നമസ്കാരം. അഭിമാന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ കീഴിൽ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ആറ് കോടി മുതിർന്ന പൗരന്മാർക്കുള്ള ഏകദേശം നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഈ അംഗീകാരത്തോടെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ A B P M J A വൈയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ അർഹതയുണ്ടാകും. യോഗ്യരായ മുതിർന്ന പൗരന്മാർക്ക് A B P M J വൈക്ക് കീഴിലുള്ള ഒരു പുതിയ വ്യതിരിക്തമായ കാർഡ് നൽകും. A B P M J വൈക്ക് കീഴിൽ ഇതിനകം ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ അധിക ടോപ്പ് അപ്പ് പരിരക്ഷ ലഭിക്കും. എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള മറ്റെല്ലാ മുതിർന്ന പൗരന്മാർക്കും കുടുംബാടിസ്ഥാനത്തിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. കേന്ദ്ര government health scheme, ex servicemen contribution health scheme, Ayushman Central Armed Police Force തുടങ്ങിയ മറ്റു പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സോ അതിൽ കൂടുതലുള്ള മുതിർന്ന പൗരന്മാർക്ക് ഒന്നെങ്കിൽ അവരുടെ നിലവിലുള്ള പദ്ധതിയോ അല്ലെങ്കിൽ A B P M J വൈയോ തിരഞ്ഞെടുക്കാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീം എന്നിവയ്ക്കു കീഴിലുള്ള എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള മുതിർന്ന പൗരന്മാർ A B P M J A Y പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളവരായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതു ധനസഹായമുള്ള ആരോഗ്യ ഉറപ്പു പദ്ധതിയാണ് A B P M J A Y. ഇത് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി കുടുംബങ്ങൾക്ക് അനുബന്ധമായ അമ്പത്തഞ്ച് കോടി വ്യക്തികൾക്ക് ദ്വിതീയ തൃതീയ പരിരക്ഷയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്നു. പ്രായവ്യത്യാസമില്ലാതെ കുടുംബങ്ങളിലെ യോഗ്യരായ എല്ലാ അംഗങ്ങളും പദ്ധതിയുടെ പരിധിയിൽ വരും. നാൽപ്പത്തൊമ്പത് ശതമാനം സ്ത്രീ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ ഏഴ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ ആശുപത്രി പ്രവേശനം ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ പ്രയോജനം പൊതുജനങ്ങൾക്ക് ഈ പദ്ധതിക്ക് കീഴിൽ ലഭിച്ചിട്ടുമുണ്ട്. A B P M J A Y പദ്ധതി ഗുണഭോക്തൃ അടിത്തറയുടെ തുടർച്ചയായ വിപുലീകരണത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
തുടക്കത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള നാൽപ്പത് ശതമാനം വരുന്ന പാവപ്പെട്ടവരും ദുർബലരുമായ പത്ത് പോയിന്റ് ഏഴ് നാല് കോടി കുടുംബാംഗങ്ങളാണ് ഈ പദ്ധതിയുടെ കീഴിലുണ്ടായിരുന്നത്. ഒരു ദശകത്തിനിടയിൽ ഇന്ത്യയുടെ ജനസംഖ്യാ വർധനവ് രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ പതിനൊന്ന് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ചത് പരിഗണിച്ചുകൊണ്ട് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ A B P M J A Y ഗുണഭോക്താക്കളുടെ അടിത്തറ പത്ത് പോയിന്റ് ഏഴ് നാല് കോടിയിൽ നിന്നും പന്ത്രണ്ട് കോടി കുടുംബാംഗങ്ങളായി പരിഷ്കരിച്ചു. തുടർന്ന് രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന മുപ്പത്തിയേഴ് ലക്ഷം ആശമാർ, എ ഡബ്ല്യു ഡബ്ല്യുമാർ, എ ഡബ്ല്യു എച്ചുമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി പദ്ധതി കൂടുതൽ വിപുലീകരിച്ചു. ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി A B P M J A വൈയിലൂടെ ഇപ്പോൾ രാജ്യത്തുടനീളമുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കും. News desk Bharathabhumi.